കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ 370-ാം വകുപ്പ് നീക്കം ചെയ്തതിനെ അനുകൂലിച്ച് കോൺഗ്രസ് നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായ സൽമാൻ ഖുർഷിദ്. കശ്മീരിൽ ഇപ്പോഴുണ്ടായ പുരോഗതി ഇല്ലാതാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത് നിർഭാഗ്യകരമാണെന്നും ഖുർഷിദ് പറഞ്ഞു. പാർലമെന്ററി പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി ജക്കാർത്തയിൽ ഇന്തോനേഷ്യൻ ബുദ്ധിജീവികളുമായി സംസാരിക്കുകയായിരുന്നു സൽമാൻ ഖുർഷിദ്. കാശ്മീർ എന്നും പ്രശ്നമായിരുന്നു. ഭരണഘടനയിലെ 370-ാം വകുപ്പ് കാരണം കാശ്മീർ പ്രത്യേകമാണെന്ന ചിന്ത വന്നു. പിന്നീട് അത് എടുത്തുമാറ്റി. അവിടെ തെരഞ്ഞെടുപ്പ് നടത്തി. 65% പോളിംഗ് നടന്നു. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഇപ്പോൾ കാശ്മീർ ഭരിക്കുന്നത്. മുമ്പ് ചെയ്തതൊക്കെ മറക്കാനും തിരുത്താനും അവിടുത്തെ ജനത തയ്യാറാവുന്നു. കാശ്മീരിൽ പുരോഗതി കൈവരിച്ചു. എന്നാൽ അത് തകർക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നതെന്ന് ഖുർഷിദ് പറയുന്നു. നോക്കൂ, ആരോടും തങ്ങളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യണമെന്ന് പറയാൻ കഴിയില്ല. നിങ്ങളുടെ കുടുംബത്തിന്റെ ഒരു ഭാഗം ഒഴിവാക്കണമെന്ന് പറയാൻ കഴിയില്ല. കാശ്മീർ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. ആർക്കും അതിനെ വിച്ഛേദിക്കാൻ കഴിയില്ല, സൽമാൻ ഖുർഷിദ് പറഞ്ഞു. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ 370-ാം വകുപ്പ് BJP സർക്കാർ എടുത്തു കളഞ്ഞപ്പോൾ കോൺഗ്രസ് അതിനെ എതിർക്കുകയായിരുന്നു. തീവ്ര നിലപാടുകൾക്ക് മുൻതൂക്കമുള്ള ഗുപ്കർ അലയൻസിന്റെ ഭാഗമായിരുന്നു കോൺഗ്രസ് നേരത്തെ. 2020-ൽ 370-ാം വകുപ്പ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഗുപ്കർ സഖ്യം സംയുക്ത പ്രസ്താവനയും നടത്തിയിരുന്നു. എന്നാൽ 3 മാസത്തിന് ശേഷം കോൺഗ്രസ് ഗുപ്കർ സഖ്യം വിടുകയായിരുന്നു. ഏതായാലും BJPയും സൽമാൻ ഖുർഷിദിന്റെ വാക്കുകൾ ഏറ്റുപിടിച്ചു. ഇക്കാര്യം ആരെങ്കിലും രാഹുലിനോട് പറയണമെന്ന് BJP വക്താവ് സംബിത് പത്ര ആവശ്യപ്പെട്ടു. മറ്റൊരു വക്താവ് ഷെഹസാദ് പൂനാവാലയാകട്ടെ സൽമാൻ ഖുർഷിദ് BJPയുടെ സൂപ്പർ വക്താവെന്ന് ആരോപിക്കില്ലെന്ന് കളിയാക്കി. നേരത്തെ ശശി തരൂരിനെ BJPയുടെ സൂപ്പർ വക്താവ് എന്നാണ് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് ആരോപിച്ചിരുന്നത്. നെഹ്റു കുടുംബം കാണിച്ച മണ്ടത്തരമായിരുന്നു 370-ാം വകുപ്പെന്ന് രാഹുൽ സമ്മതിക്കുമോ എന്നായിരുന്നു BJPയുടെ ചോദ്യം.